Ernakulam വേങ്ങൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് അസിസ്റ്റന്റ് Vigilance പിടിയിലായി. കുറുപ്പുംപടി വേങ്ങൂർ വെസ്റ്റ് വില്ലേജ് ഓഫീസിലെ വില്ലേജ് അസിസ്റ്റന്റ് ജിബി എം മാത്യു ആണ് പിടിയിലായത്.
പോക്കുവരവ് ചെയ്ത വസ്തുവിന് കരമടയ്ക്കുന്നതിന് ഭൂവുടമയിൽ നിന്നാണ് ജിബി എം മാത്യു കൈക്കൂലി വാങ്ങിയത്. അയ്യായിരം രൂപയാണ് ആവശ്യപ്പെട്ടത്. പണം വാങ്ങുന്നതിനിടെ Vigilance സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു. കുറുപ്പംപടി വേങ്ങൂർ വെസ്റ്റ് വില്ലേജ് ഓഫീസിലെ വില്ലേജ് അസിസ്റ്റന്റാണ് ജിബി. Vigilance Ernakulam യൂണിറ്റ് നേതൃത്വത്തിലാണ് ഇയാളെ പിടികൂടിയത്. ഭാഗ ഉടമ്പടി പ്രകാരം ലഭിച്ച സ്ഥലത്തിന് കരമടയ്ക്കാൻ കുറച്ചുനാളുകളായി പ്രളയക്കാട് സ്വദേശികൾ വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു. എന്നാൽ ഈ ഉദ്യോഗസ്ഥൻ ഓരോരോ ഒഴിവുകൾ പറഞ്ഞ് മുടക്കുകയാണ് പതിവ്. ഇതുകൂടാതെ ഇവരിൽ നിന്ന് കരം കൊടുക്കുന്നതിന് ഇയാൾ കൈക്കൂലിയായി പണവും ആവശ്യപ്പെട്ടു. തുടർന്നാണ് വിജിലൻസിൽ പരാതി എത്തിയത്. പ്രതിയുടെ സ്വത്തുവിവരങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം Vigilance നടത്തും. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. Mathrubhumi News, Kochi.